നമുക്ക് വടുകപ്പുളി നാരങ്ങ, കറി നാരങ്ങ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാം. ചെത്തിയെടുക്കാം, നന്നായിട്ട് ചെത്തിയെടുക്കാം. ഇത് ഒരു വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്, അവർ വീട്ടിൽ നിന്ന് പിച്ചി തന്നതാണ്. നഗരൂരുള്ളൊരു വീട്ടിൽ നിന്നാണ് നമ്മൾ വാങ്ങിയേക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒരു സ്പെഷ്യൽ വയ്ക്കാം. അപ്പോൾ നമ്മൾ സാധാരണ വടുകപ്പുളി നാരങ്ങ ഓണത്തിനാണ് വയ്ക്കാറ്. പക്ഷേ ഇപ്പം നമ്മൾ നൈമിത്രയുടെ വടുകപ്പുളി നാരങ്ങ ഉണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കും, വേണം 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 വേണമെന്ന് പറയും. പിന്നെ നമുക്ക് ഈ വടുകപ്പുളി സത്യം പറഞ്ഞാൽ കിട്ടാറില്ല, അതുകൊണ്ടാണ് ഇപ്പം കിട്ടി. അപ്പോൾ നമ്മളിത് എടുക്കുകയാണ്. ചെത്തി എല്ലാം ചെത്തി എടുത്തിട്ട് ബാക്കി നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അരി കളഞ്ഞ് വേണം നമ്മൾ ഇത് ചെയ്യാൻ. ഈ അരി ഇതിൽ കിടന്നാണ് കയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ട് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അരി കുത്തിയെടുത്ത് കളയണം. അരി കുത്തിയെടുത്ത് ദേ ഇങ്ങനെ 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 ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞിടാം. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ അരിഞ്ഞിട്ടിട്ട് ഈ ഒരു നാരങ്ങാച്ചാറിൻ്റെ രുചിയുണ്ടല്ലോ, നാരങ്ങ കറി എന്നാണ് നമ്മളിതിനെ പറയുന്നത്. രുചി ഒന്ന് വേറെയാണ് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഇപ്പം സമയമാണ് ഈ നാരങ്ങ പിടിക്കുന്ന സമയമാണ്. ഗണപതി നാരങ്ങ എന്ന് പറയും. ആ ഗണപതി നാരങ്ങ എന്ന് പറയുന്നത് ഇത്തിരി കൂടെ നീളമുള്ള നാരങ്ങയാണ്. ഈ നാരങ്ങയിൽ നീളത്തിലിരിക്കും. ഈ ഉണ്ട നാരങ്ങയാണ് വടുകപ്പുളി നാരങ്ങ. അപ്പോൾ അത് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഈ തിരുവനന്തപുരം കൊല്ലം സൈഡിലൊക്കെ എല്ലാ സദ്യക്കും വിളമ്പുന്ന നാരങ്ങക്കറിയാണ് ഇത്. അങ്ങ് വേറെയുള്ള സ്ഥലങ്ങളിൽ എനിക്കറിയില്ല. നമ്മുടെ സദ്യക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരിട ഇനമാണ് ഈ നാരങ്ങ. അപ്പം നമുക്ക് ഇതെല്ലാം അരിഞ്ഞെടുക്കാം. അമ്മച്ചി ഇത് ചെത്തിയിട്ട് ഇത് അരിയാണ് കേട്ടോ. അരിഞ്ഞ് തീർന്നിട്ട് കാണിക്കാവേ. ഇപ്പോൾ വീട്ടിലുള്ളവരൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കണം. ഇല്ലാത്തവർ പറഞ്ഞാൽ ഇത് കുറച്ചേ കാണുള്ളൂ, അയച്ചു തരാം. അപ്പോൾ നമുക്ക് ആ നാരങ്ങയ്ക്ക് നമ്മളെന്താണ് പച്ചമുളക് ചേർക്കും. ദേ ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കാം. എന്ന് വെച്ചാലേ പച്ചമുളക് ൻ്റെ എരിവാണ് നമ്മൾ ചേർക്കുന്നത്. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതേ പച്ചമുളക് പ്രത്യേകം എടുത്ത് പറയാം, പച്ചവെള്ളത്തിലൊന്നും കഴുകരുത്. ചൂട് വെള്ളം, നല്ലപോലെ തിളച്ച വെള്ളം, അത് തണുപ്പിച്ചിട്ട് ഇതെല്ലാം കഴുകിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ ആരും കയറി പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കല്ലേ. പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട് പച്ചവെള്ളത്തിൽ കഴുകിയിട്ടെടുത്ത് ചെയ്യുന്നത്, പെട്ടെന്ന് ചീത്തയാവും. ആ നമുക്ക് ഇനി സവാള സവോള സവോള അരിയാം.
സവാള സവാള ഗിരിഗിരി.
അതിനെ അരിഞ്ഞരിഞ്ഞെടുക്കാം. അതും കൂടെ നമ്മുടെ നാരങ്ങ കറിയിൽ ചേർക്കുകയാണ്. ഇനി എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. പച്ചമുളക്, സവാള, പിന്നെന്താണ് നാരങ്ങയുമായിട്ട് നമ്മൾ അങ്കത്തിനിറങ്ങും.
നാരങ്ങ.
അപ്പോൾ കാണാം. ഓക്കെ, നാരങ്ങ വെക്കാൻ പോവുകയാണ് കൂട്ടുകാരെ.
ഓക്കെ, അപ്പം നാരങ്ങയ്ക്ക് പാത്രം വെച്ചു, നല്ലെണ്ണ ഒഴിച്ചു. ഇതിപ്പോൾ വീട്ടാവശ്യത്തിന് കുറച്ച് മാത്രം ഉണ്ടാക്കുന്നെങ്കിൽ വെളിച്ചെണ്ണയെ യൂസ് ചെയ്യാവൂ. വെളിച്ചെണ്ണ ചെയ്യുന്നതാണ് ടേസ്റ്റ്. നമ്മൾ പിന്നെ ഇത് ഇരിക്കും എന്നുള്ളത് കൊണ്ട് കുറച്ച് അറിയില്ല എത്ര പോകുമെന്നറിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് നല്ലെണ്ണ ഒഴിച്ചത് കേട്ടോ. നമ്മൾ കടുകാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. കടുക് അങ്ങനെ പൊട്ടുകയാണ് കൂട്ടുകാരെ. കുറച്ച് ഉലുവ കൂടി ഇട്ടു. ഒരു ടീസ്പൂൺ കടുക്, രണ്ട് ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് ഇഞ്ചിയാണ്. കുറച്ച് മാത്രം ഇഞ്ചി, കുറച്ച് മാത്രം ഇഞ്ചി, കുറച്ച് മാത്രം വെളുത്തുള്ളി, കുറച്ച് മാത്രം വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഓക്കെ, നമ്മൾ അതിലേക്ക് എത്ര എത്ര സവാളയാണ്?
നാല് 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 ചെറിയ സവാള.
ഏ നാല് ചെറിയ സവാളയാണ് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, പച്ച ഈർപ്പം ഒന്നിനും വരരുത് കേട്ടോ. ആ അങ്ങനെ കിടക്കട്ടെ ഇച്ചിരി നേരം. ആ എണ്ണയിൽ കിടന്ന് അതൊന്ന് മൂക്കട്ടെ.
ശകലം ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പ് കുറച്ച് മാത്രം ഉപ്പ്, പരലുപ്പാണേ, പരലുപ്പ് പൊടിച്ചതാണ് നമ്മളിട്ട് കൊടുക്കുന്നത്. ഇത് നമ്മളുടെ ഒരു രീതിയാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാക്കാനുള്ളതെന്നൊന്നും നമ്മൾ പറയില്ല. അത് പച്ചമുളകാണ്, അഞ്ഞൂറ് പച്ചമുളകാണ്, രണ്ട് കിലോ നാരങ്ങയാണ്. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കുറച്ച് മാത്രം, ഒരു മൂന്നാല് ഉണ്ട വെളുത്തുള്ളി പൊളിച്ചതാണ്. പിന്നെ ഇഞ്ചി ഒരു രണ്ട് വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതാണ്, അത്രയേ ഉള്ളൂ. ആ അങ്ങനെ ഇത് നമ്മുടെ പച്ചമുളക് സവാളയൊക്കെ മൂത്ത് വന്നു. ഇനി അടുത്തതായിട്ടാണ് നമ്മളുടെ ഏറ്റവും സംഭവം, അതെന്ന് വെച്ചാൽ നമ്മുടെ നാരങ്ങയെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നാരങ്ങയെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇത് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് പല രീതിയിൽ ആൾക്കാരുണ്ടാക്കും കേട്ടോ. നമ്മളിതേ ഇങ്ങനെ ഉണ്ടാക്കും, അങ്ങനെ ഉണ്ടാക്കും, എങ്ങനെ ഉണ്ടാക്കാം, എങ്ങനെ വേണേലും ഉണ്ടാക്കാം. തിളക്കട്ടെ, മൂക്കട്ടെ, നന്നായി നന്നായി മൂത്തിടട്ടെ. ഉപ്പൊക്കെ ഇട്ട് നമുക്കത് ഇങ്ങനെ ഇളക്കാം. ഒരു രീതിയുണ്ട് അച്ചാറിടാനൊക്കെ. ആ രീതിക്ക് ചെയ്താൽ നമുക്ക് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ തന്നെ ഇരുന്നോളും. പിന്നെ ഏതെങ്കിലും കാരണവശാൽ ഫംഗസ് എങ്ങാനും പിടിക്കട്ടെ, പലരും പറയും വിനാഗിരി കുറേ എടുത്തൊഴിച്ചാൽ ഫംഗസ് വരില്ല. അതൊക്കെ തെറ്റായ ധാരണകളാണ് കേട്ടോ. വിനാഗിരി ഒഴിച്ചാൽ പൂപ്പ് വരാതിരിക്കുകയൊന്നുമില്ല, വരിക തന്നെ ചെയ്യും. പച്ച ഈർപ്പം തട്ടിയാൽ എങ്ങനെ ചെയ്താലും വരും. അപ്പം അതുകൊണ്ട് അച്ചാറിടുന്നതിൽ സൂക്ഷിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് മറന്നുപോയതാണ് ദേ ഇത് വറ്റൽമുളകിടാൻ മറന്നുപോയി. മതി, നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ കാണാൻ
രസത്തിന് വേണ്ടിയാണ് പിന്നീട് ഇടാൻ ഞാൻ നിൽക്കുന്നത്, മറന്നുപോയൊന്നുമല്ല.
തന്നെ. അത് കള്ളം, അത് കള്ളം, കള്ളം പറയക്കൂടാതെ മോളെ. ഇതേപോലെ ഉണ്ടാക്കി സദ്യക്ക് വിളമ്പണം കേട്ടോ. ഇങ്ങനെ മൂത്തിട്ടുണ്ട്, ഇങ്ങനെ മൂത്താൽ മതി. അപ്പം നമ്മൾ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് കായപ്പൊടി പറഞ്ഞല്ലോ, രണ്ട് കിലോയാണ് എടുത്തത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കായപ്പൊടി അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തെന്തരാണ്?
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നുണ്ടല്ല, അതുകൊണ്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയല്ല നമ്മൾ ചേർത്തേക്കുന്നത്, പച്ചമുളകാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. ഇത് വീഡിയോയിൽ കാണുന്നത് പോലെ അല്ല കേട്ടോ, നല്ലൊരു കളറ്, നല്ല സൂപ്പർ ഒരു കളറ്. കുറച്ച് വിനാഗിരി നമുക്ക് ഒഴിക്കാം, കുറച്ച് മാത്രമേ ഒഴിക്കൂ. നല്ല പുളിപ്പുള്ള നാരങ്ങയ്ക്ക് നമുക്ക് കുറച്ച് ഒഴിച്ചാൽ മതി. കുറച്ച് മാത്രമാണ് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. കുറച്ച് വെള്ളം തിളപ്പിച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ പറ്റിച്ചെടുക്കണം. അത് നമ്മളിപ്പോൾ ചെയ്യുന്നതാണ്. ആ എന്നിട്ട് വേണം ഇതിനെ വറ്റിച്ചെടുക്കാൻ. അപ്പോഴാണ് ഇതൊരു യഥാർത്ഥ കറിയാകുന്നത്. ഇതൊരു കറി എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. തിളപ്പിച്ച വെള്ളമാണ്. ആ അത് മതിയാവുമോയെന്ന് എനിക്കറിയില്ല മോളെ, കുറച്ചും കൂടി വേണം. എന്നാലേ ആ തിളച്ച് കുറുകി വരുള്ളൂ, വെന്ത് ആ പുളിയും എല്ലാം. ഇനി നമ്മളിതിൽ കുറച്ച് നൈമിത്രയുടെ മാജിക് മസാല കൂടി ചേർക്കും. എന്ന് വെച്ചാൽ നമ്മളെ മാജിക് മസാല എന്ന് പറഞ്ഞാൽ നൈമിത്രയുടെ സ്വന്തം മസാല ശർക്കര എന്ന് പറയുന്നൊരു ഐറ്റമുണ്ട്. ശർക്കര കുറച്ച് ചേർക്കണം. പിന്നെന്താണ്, പിന്നെ സ്നേഹത്തിൻ്റെ ഒരു അമൃത് നമ്മളിവിടെ നിറയ്ക്കുന്നതാണ്. ഉപ്പ് വേണോ? ഇനി തീ വെച്ചിട്ട് കുറുക്കി വറ്റിക്കും. അതാണ് നമ്മളിപ്പോൾ ഒരു കാര്യം മിസ്സായിപ്പോയി കേട്ടോ. നൈമിത്രയുടെ മാജിക് മസാല ചേർക്കണം.
മാജിക് മസാല, ശർക്കരയും മറ്റും അടങ്ങുന്ന നൈമിത്രയുടെ മാജിക് മസാല സംഭവാമി യുഗേ യുഗേ. നമ്മുടെ സ്നേഹം നിറച്ച് ഊട്ടി വറ്റിച്ചെടുക്കുന്നതാണ്. ഇനി ഇനി തിളച്ച് വറ്റി കുറുകി വരണം. പോളി മാസാണേ. ഇതേ കണക്ക് തിളച്ച് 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 വറ്റണം, കുറുവണം. അപ്പോൾ അതിന് വരുന്നൊരു ടേസ്റ്റ് നിങ്ങൾക്കറിയില്ല എൻ്റെ കൂട്ടുകാരേ, നിങ്ങൾക്കറിയില്ല. അറിയില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾക്കറിയാമായിരുന്നെങ്കിൽ നിങ്ങൾ ഇതുപോലെ വടുകപ്പുളി നാരങ്ങ കിട്ടുമ്പോൾ ചെയ്തേനെ കേട്ടോ. ഇനി ഇതേപോലെ തന്നെ മസാല ഇട്ടും ചെയ്യാമേ, സൂപ്പറാണ്. എല്ലാ മസാലകളും ഇട്ട് മുളക് പൊടിയൊക്കെ ചേർത്തും ചെയ്യാം. ഈ കളറല്ല കേട്ടോ, വീഡിയോയിൽ കാണുന്ന കളറല്ല യഥാർത്ഥത്തിൽ.
നല്ല അടിപൊളി കളർ.
ഇളകിക്കോ. ഇങ്ങനെ കുറുവി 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 വന്നിട്ടുണ്ട്. കുറുവി വറ്റി നല്ല സൂപ്പർ കറിയായിട്ടുണ്ട്. ഇതിനെയാണ് നാരങ്ങക്കറി എന്ന് പറയുന്നത്. ഈ നാരങ്ങക്കറി തരുന്നൊരു ടേസ്റ്റ്, ഈ നാരങ്ങക്കറിയും ചമ്മന്തിയും മീൻ പൊരിച്ചതും ആഹാ പൊളി പൊളി സൂപ്പറായത്. വറ്റി കുറുകി പൊളിയായിരിക്കും. എന്ത് ചേലാ മൊഞ്ചാണടാ മൊഞ്ചാ നിനക്ക്, മൊഞ്ചാ മൊഞ്ചാ മൊഞ്ചാ. ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ നിങ്ങൾ. നമ്മൾ കോരുകയാണ് കൂട്ടുകാരെ, കോരുകയാണ്. അത് ചേച്ചി ഇച്ചിരി കോരിയെടുത്താണ് നമുക്ക് കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ചാൽ അതിൽ തണുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കാൻ എടുക്കത്ത് അതിലോട്ട് തണുക്കാൻ വയ്ക്കും. പിന്നെ ഇനി നമ്മൾ മാറ്റി വയ്ക്കും. മറ്റേ പാത്രത്തിൽ നമ്മൾ എടുക്കാതെ മാറ്റി വയ്ക്കാനാണ്. അതിലിട്ട് കോരി വയ്ക്കുമ്പോൾ രണ്ട് ദിവസം കൊണ്ടേ തണുക്കുകയുള്ളൂ, അല്ല നമ്മൾ പാക്ക് ചെയ്യുള്ളൂ പിടിച്ച് വരാനായിട്ട്. അതെ, ഇനി ഇതിലോട്ട് കോരി മാറ്റി തണുപ്പിക്കാനങ്ങ് വയ്ക്കും കേട്ടോ. രണ്ട് ദിവസത്തെ എന്ന് വെച്ചാൽ കുറച്ചേ ഉള്ളേ ഉള്ളൂ, നാരങ്ങ കിട്ടുന്ന അനുസരിച്ചേ ഉണ്ടാക്കുകയുള്ളൂ. ഇതേ അപ്പം തന്നെ നമ്മൾ നാരങ്ങക്കറി എടുത്ത് കൊണ്ടുവച്ചു. ഇതിന് രണ്ട് കളർ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ക്യാമറയുടെ കുഴപ്പമായിരിക്കും. നല്ലൊരു കളറാണ് ഈ നാരങ്ങ അച്ചാർ കറിക്ക് ഇരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ എന്തോ പ്രകാശം അടിക്കുമ്പോൾ അത് വേറൊരു കളറായിട്ട് പരിണമിക്കുന്നു. എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ചോറ് കഴിക്കാനായിട്ട് ഇന്ന് കാക്കച്ചിയാണ് ഇരുന്നത്. കാക്കച്ചിയുടെ കറി എടുത്തത്. അപ്പോൾ നമ്മളിങ്ങനെ ഞാൻ വിചാരിച്ചു ഈ ഈ സംഭവം ഇട്ട് ഇളക്കി ചോറ് കഴിക്കാൻ ഞാനിങ്ങനെ പറയുകയാണ് കേട്ടോ.
ഇത് ചോറ് കഴിക്കാൻ ഭയങ്കര സൂപ്പറാണ്. ഈ കറി ഇങ്ങനെ എടുത്തൊഴിച്ചിട്ട് അതിൽ നിന്നിട്ട് ചമ്മന്തി ഇട്ട് ഇളക്കി, ദേ മീൻ പൊരിച്ചതും കൂടി വെച്ച് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ ഞവിടി ഉരുട്ടി വായിൽ വെച്ച്, സത്യം പറഞ്ഞാൽ എൻ്റെ വായിൽ വെള്ളം വന്നു. ഇത് പക്ഷേ നമ്മുടെ വീട്ടിലെ ഉച്ചയൂണിൻ്റെ അവിയലും തോരനും മീൻ കറിയും മീൻ പൊരിച്ചതും ആയിരുന്നു ഇന്ന്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഇതെടുത്ത് വെച്ചേക്കുന്നത്. ഇത് ചെങ്കലവ ഫ്രൈ ആണ്, കിളിമീൻ കേട്ടോ. എന്നിട്ട് ദേ നമ്മളെ ഈ നാരങ്ങക്കറി അങ്ങോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. ആ പൊളി. കാക്കച്ചിയുടെ എക്സ്പ്രഷൻ കണ്ട് തന്നെ ആൾക്കാർ മനസ്സിലാക്കിക്കോട്ടെ. പോളി മാസാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണേ. ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണേ. പോളി മാസം എന്ന് വെച്ചാൽ പോളി മാസം. മറ്റുള്ളവരൊന്നും അതൊക്കെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ കഴിക്കുകയാണ് കേട്ടോ. അതും കൂട്ടി അതും കൂട്ടി തന്നെ കഴിക്കാം. നിങ്ങൾ ഇതേപോലെ നാരങ്ങക്കറി വെച്ച് നോക്ക്. വെച്ച് വടക്കപ്പുളി കിട്ടുമ്പോൾ നിങ്ങൾ ഇതേപോലെ വെച്ച് നോക്ക്. പോളി മാസാണ്, പോളി മാസം. വെറുതെ പറയില്ല, തള്ളൊന്നുമല്ല. ഒരാ കറികളുണ്ടാക്കി വെച്ചിട്ട് തള്ളി പറയലൊന്നുമില്ല. പിന്നെ അച്ചാറുകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഒരുപാട് കാലം ഇരിക്കും. പക്ഷേ ഇതേപോലെ നമ്മൾ ശ്രദ്ധിക്കണം. മാങ്ങയച്ചാറും വെളുത്തുള്ളി അച്ചാറൊന്നും ഇരിക്കില്ല കേട്ടോ, ഫ്രഷ്നെസ് പോകും. അപ്പോൾ അതിലവരെന്തൊക്കെയോ ചേർത്ത് വെക്കുന്നതാണ്. നമുക്ക് ഇങ്ങനെയാണ് ചെയ്യുന്നത് കൊണ്ട് തന്നെ രണ്ട് മാസം കൊണ്ട് നമ്മുടെ അച്ചാറുകളെല്ലാം തീരണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. നാരങ്ങക്കറി ഇരുന്നോളും കേട്ടോ, ഈ കറിയൊക്കെ ഇരുന്നോളും. നാരങ്ങയുടെ പ്രത്യേകിച്ചൊരു ആസിഡ് ഉണ്ടല്ലോ, അത് കാരണമായിരിക്കാം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫോളോവേഴ്സിനോട് എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക. ഈ നാരങ്ങക്കറി ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. വീട്ടിലൊക്കെ ഈ നാരങ്ങ ഉള്ളവർ തീർച്ചയായിട്ടും ചെയ്യുക. അത് എൻ്റെ ഒരു കുഞ്ഞ് എക്സ്പ്രഷനോട് കൂടി ഇന്നത്തെ വീഡിയോയുടെ പരിസമാപ്തിയാണ്. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം NYMITRA ടീം.